സിബിൻ ബിഗ്ggboss ഷോയിലേക്ക് തിരിച്ചു വരുന്നു എന്ന വാർത്ത പല ചാനലുകളിലും കാണുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനോടൊപ്പമാണ് വരുന്നതെന്നും പറയുന്നു. ശരിയാണ്, സിബിൻ വന്നാൽ അവിടെ ഒരു ഗെയിമും കളിക്കാതിരിക്കുന്നവരും ഗെയിമിന്റെ എല്ലാ സ്പിരിറ്റും കളഞ്ഞ് ദിവസങ്ങൾ തള്ളി നീക്കുന്ന ജാസ്മിൻ, ഗബ്രി, നോറമാർക്കും കുറച്ച് ബെറ്ററായി ഗെയിം കളിക്കേണ്ടി വരും. പക്ഷേ മുമ്പ് വൈൽഡ് കാർഡായി വന്നപ്പോൾ ഉണ്ടായിരുന്ന സ്വീകാര്യത സിബിന് മത്സരാർത്ഥികളുടെ അടുത്തു നിന്നും പ്രേക്ഷകരിൽ നിന്നും കിട്ടുമോ എന്ന കാര്യം സംശയമാണ്. സീസൺ സിക്സിൽ അതിനുള്ള ഉദാഹരണമായി രതീഷ് ഇപ്പോൾ ബിഗ്ggboss ഹൗസിൽ ഉണ്ട്. മുമ്പ് സിബിനെ സപ്പോർട്ട് ചെയ്തിരുന്ന സായി, അഭിഷേക്, നന്ദന തുടങ്ങിയവർ ഇതിനകം വീക്കായി കഴിഞ്ഞു. അവർക്കും സ്വാഭാവികമായി ഒരു അകൽച്ച സിബിനോട് ഉണ്ടാവും. അതുകൂടാതെ സിബിന്റെ ചില പ്രവൃത്തികളിൽ ലാലേട്ടൻ വിമർശിച്ചപ്പോൾ പെട്ടെന്ന് തളർന്നുപോയ വ്യക്തിയാണ് സിബിൻ. ഇനിയും ഗെയിമിൽ വന്നാൽ സിബിനോട് കാര്യങ്ങൾ പറയുന്നതിൽ ബിഗ് ബോസിനും ലാലേട്ടനും കുറച്ചധികം പരിമിതികൾ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അത് ഷോയെ നെഗറ്റീവായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സിബിൻ ഇനി ഷോയിലേക്ക് വരാതിരിക്കുന്നതാവും നല്ലത്. ഇത് എൻ്റെ ഒപ്പീനിയനാണ്. മറിച്ച് സിബിൻ വരികയാണെങ്കിൽ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും എന്നും പറയാം. എല്ലാ സീസണിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഡി ആർ കെ, റോബിൻ ഒക്കെ ഉദാഹരണങ്ങളാണ്. അവർ ആ ഷോയിൽ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അത് സംഭവിച്ചില്ല. ബിഗ്ggboss സീസൺ ഫൈവിൽ സ്പെഷ്യൽ ഗസ്റ്റായി വന്ന റോബിന്റെ അനുഭവം നമുക്കറിയാമല്ലോ.